നമസ്കാരം, കേരള ന്യൂസിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം കേരളത്തിലെ അടുത്ത KPCC president ആരാണ് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. അതിനെ സംബന്ധിച്ച് ധാരാളം അഭ്യൂഹങ്ങൾ നടക്കുന്നുണ്ട്. സുധാകരനെ ആ സ്ഥാനത്തുനിന്ന് മാറ്റി അവിടേക്ക് കയറിയിരിക്കാൻ പലരും ആഗ്രഹിക്കുന്നുണ്ട്. അതിനായിട്ടുള്ള പാരപണികളൊക്കെ ആയിട്ട് എല്ലാവരും പല സ്ഥലങ്ങളിൽ നിന്ന് കൂടിയിട്ടുണ്ട്. ശശി തരൂരാണ് സുധാകരന് മറയൊരുക്കി ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതിനൊക്കെ പിന്നിൽ ഓരോ ഗൂഢലക്ഷ്യങ്ങളുണ്ട്. അതിനെ സംബന്ധിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് ബന്ധപ്പെട്ട് നമ്മളോട് സംസാരിക്കുന്നത് സോണി കല്ലറയ്ക്കലാണ്. സോണി, നമസ്കാരം.
നമസ്കാരം.
സോണി, നമ്മുടെ ഈ വിഷയത്തിൽ അടുത്ത KPCC president ആരായിരിക്കും എന്നാണ് നമ്മൾ പറയേണ്ടത്?
KPCC പ്രസിഡന്റാകാൻ പലരും യോഗ്യരായിട്ടുള്ളവരുണ്ട്. ഇപ്പൊ അടൂർ പ്രകാശിന്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്, റോജി എം ജോണിന്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്, കെ മുരളീധരന്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അദ്ദേഹം മുൻ KPCC president ആയിരുന്നു. ഇപ്പോഴും വീണ്ടും അദ്ദേഹത്തെ പറ്റി പതേ പറയുന്നുണ്ട്. കണ്ണൂർ DCC president ആയിരുന്ന സണ്ണി ജോസഫിന്റെ പേര് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേരുടെ പേര് പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഈ സമുദായം തിരിച്ചാണ് പലരും പറയുന്നത്. പക്ഷേ ഇന്ന് എൻ്റെ കാഴ്ചപ്പാടിൽ KPCC president ആകാനായിട്ട്, കേരള പ്രദേശ് കോൺഗ്രസ് പ്രസിഡന്റ് ആകാനായിട്ട് ഏറ്റവും യോഗ്യനായിട്ടുള്ള വ്യക്തി ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിലിനെ സംബന്ധിച്ച് പറയാൻ ഒരു തിളക്കമാർന്നൊരു വ്യക്തിത്വമുണ്ട്. കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ UDFന് നേടിയെടുക്കാൻ സാധിച്ചത് ഷാഫി പറമ്പിലെ കഴിവുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിലിനെ പോലെ ഒരാൾ കോൺഗ്രസ് നേതൃത്വത്തിലേക്ക് വരികയാണെങ്കിൽ കോൺഗ്രസിന് ഒരു വലിയ വളർച്ച കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നു.
ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ട് കെ മുരളീധരനില്ല, അതിലെ അടൂർ പ്രകാശ് ഇല്ല, അങ്ങനെ പലരും സീനിയറായിട്ടുള്ള നേതാക്കന്മാരുണ്ടല്ലോ ഇവിടെ.
ഒന്നാമത്തെ കാര്യം കെ മുരളീധരൻ വരാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കെ മുരളീധരൻ ഏറ്റവും മികച്ച ഒരു KPCC president എന്ന് പറഞ്ഞ പേരെടുത്തൊരു വ്യക്തിയാണ്.
അതെ അതെ,
കാരണം ഒരുപാട് പേര് KPCC president ആയിട്ടിരുന്നാലും KPCC president എന്നുള്ള സ്ഥാനത്തിനെ പറ്റി എല്ലാവരും പറയുമ്പോൾ അത് കെ മുരളീധരന്റെ പേരാണ് ഏറ്റവും എടുത്തു പറയുന്നത്. അദ്ദേഹം കഴിവുള്ള ആൾ തന്നെയായിരുന്നു. പക്ഷേ തുടർച്ചയായി അദ്ദേഹം വരുമ്പോൾ അത് പ്രവർത്തകർക്കൊരു അരോചകമായി മാറും. അത് ആയതിനാൽ തന്നെ VD സതീശനെ പോലെ പ്രതിപക്ഷ
അല്ല, ഗ്രൂപ്പുകൾക്ക് അതീതമായി ചിന്തിക്കുന്ന ഒരാളാണ് കെ മുരളീധരൻ. ആ രീതിയിൽ അദ്ദേഹത്തിനൊക്കെ അല്ല ശരിയായിട്ടും കോൺഗ്രസിന്റെ വളർച്ചയ്ക്ക് പോയിരിക്കുക.
അല്ല, അത് പറയാൻ പറ്റത്തില്ല. ഗ്രൂപ്പുകൾക്ക് അതീതെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹത്തിന്റെ പിതാവിന്റെ ഗ്രൂപ്പായിരുന്നു I group. അദ്ദേഹം അത് ആ ഒരു ഇതിൽ തന്നെയാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. ഐ ഗ്രൂപ്പിന്റെ പ്രതിനിധിയായിട്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ നിലവിലിപ്പോൾ എല്ലാവർക്കും തന്നെ ഓരോ ഗ്രൂപ്പ് താല്പര്യങ്ങളുണ്ട്.
പക്ഷെ ഇപ്പൊ അദ്ദേഹത്തിന് ഐ ഗ്രൂപ്പുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അതിപ്പോൾ പുറമേ പ്രകടിപ്പിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ പണ്ട് അത് ഈ കോൺഗ്രസിന്റെ ഓണർഷിപ്പ് ഏറ്റെടുക്കാൻ ഉമ്മൻചാണ്ടിയോ കരുണാകരനോ ആന്റണിയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഓണർഷിപ്പ് എടുക്കാൻ ആരും തന്നെ ഇല്ല. ഇന്ന് പല നേതാക്കന്മാരാണ്. ഒരിടത്ത് KC Venugopal ഇരിക്കുന്നു, സതീശൻ ഇരിക്കുന്നു, രമേശ് ചെന്നിത്തല ഇരിക്കുന്നു, കെ മുരളീധരൻ ഇരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഗ്രൂപ്പ് സമവാക്യങ്ങൾ ഇല്ലെന്ന് പറയുന്നെങ്കിൽ പോലും ഉള്ളിൻ്റെ ഉള്ളിൽ അവർ I group A group എന്നൊക്കെ തന്നെയുണ്ട്. പലരും വന്നിരിക്കുന്നത് ആ ഓരോ ഗ്രൂപ്പിന്റെ പിൻബലത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവായിട്ട് VD Satheesan വരുമെന്ന് നമ്മൾ ഒരിക്കലും കരുതിയതല്ല. അദ്ദേഹത്തെ പോലെ ഒരാൾ പ്രതിപക്ഷ നേതാവായിട്ട് വന്നപ്പോൾ നമ്മൾ ഓർക്കണം, അദ്ദേഹം മുൻകാലങ്ങളിൽ മന്ത്രി പോലും അല്ലായിരുന്നു. അതേപോലെ ഒരാൾ KPCC പ്രസിഡന്റായിട്ട് വരുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഷാഫിയെ പോലെ ഒരാൾ, അദ്ദേഹം യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിച്ച ഒരാളാണ്, KSUയിൽ പ്രവർത്തിച്ച ആളാണ്, KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അങ്ങനെ ഒരാൾ വളർന്നു വരുവാണെങ്കിൽ അത് കോൺഗ്രസിന് പുതിയൊരു ഉണർവേകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പിന്നെ പ്രത്യേകിച്ച് അലിഗേഷനോ ഒന്നും ഷാഫി പറമ്പിലിനെ പറ്റി പറയാൻ സാധിക്കില്ല.
ഇടതുപക്ഷം ശരിയായിട്ടും ഒരു മുസ്ലിം പ്രീണനം നടത്തുന്ന ഒരു സമയത്ത് കോൺഗ്രസിലെ അണികളെ പിടിച്ചു നിർത്താനും മുസ്ലിംസിന്റെ ആ ഒരു കോൺഗ്രസിനോടുള്ള സ്നേഹം ഊട്ടിയുറപ്പിക്കാനും ഷാഫി പറമ്പിലെ പോലെ ഒരാളെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും എന്നുള്ള അർത്ഥത്തിലാണോ ഷാഫി പറമ്പിലിനെ സോണി പ്രൊമോട്ട് ചെയ്യുന്നത്?
തീർച്ചയായിട്ടും. പണ്ടൊക്കെ കോഴിക്കോട്, മലപ്പുറം ജില്ലകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ UDFന്റെ ശക്തി കേന്ദ്രമായിരുന്നു. അപ്പൊ അവിടെ LDF വിള്ളൽ വീഴ്ത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പൗരത്വ ബില്ലൊക്കെ വരുമ്പോഴൊക്കെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിനെ പോലും കയ്യിലെടുക്കാൻ CPMന് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് പല മണ്ഡലങ്ങൾ, ഇപ്പൊ തവനൂര്, കൊടുവള്ളി ഒക്കെ അവർ ഒരു സമയത്ത് അവർക്ക് ഇടതുപക്ഷത്തിന് പിടിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. നിലമ്പൂര് PV അൻവറെ വെച്ച് UDFന് പിന്തുണ കൊടുത്ത് പിടിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ കോൺഗ്രസിൽ അവിടെ ഇപ്പൊ ഈ അടുത്ത കാലത്താണ് PV Anwar LDF നിന്ന് ഇപ്പൊ UDFനോട് അനുഭവം പ്രകടിപ്പിച്ച് വന്നിരിക്കുന്നത്. കഴിഞ്ഞ കാലം സംഭവിക്കാത്തൊരു കാര്യമായിരുന്നു ഇതൊക്കെ. ഇപ്പം അവിടെയൊക്കെ വിള്ളൽ വീഴ്ത്താനായിട്ട് LDFന് സാധിക്കുന്നുണ്ട്. ധാരാളം മുസ്ലിം അണികൾ ഇടതുപക്ഷത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു, നേതാക്കന്മാർ വന്നുകൊണ്ടിരിക്കുന്നു. പഴയൊരു വിരോധം മുസ്ലിം അംഗങ്ങൾക്ക് ഇടതുപക്ഷത്തോട് ഇല്ലാത്ത ഈ കാലഘട്ടത്തിൽ മുസ്ലിം സമുദായത്തെ കൂടുതലായിട്ട് പ്രത്യേകിച്ച് കോൺഗ്രസിലേക്ക് അടുപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ അത് കോൺഗ്രസിന് ഒരു പരിധി വരെ ഒരു നാശത്തിലേക്ക് ഭവിക്കാൻ ഇടവരും. അതുകൊണ്ട് തന്നെ ഷാഫിയെ പറമ്പിലെ പോലുള്ള ഉണർവും ഊർജ്ജമൊക്കെ പകരുന്ന ഒരു നേതാവ് KPCC പ്രസിഡന്റായിട്ട് വരികയാണെങ്കിൽ അത് വരുന്ന തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും BJPയിലെ ഇപ്പം മുസ്ലിംസിന് ധാരാളം സംഘടനകളുണ്ട്. ആ സംഘടനകളിലേക്കുള്ള മുസ്ലിംസിന്റെ ഒഴുക്ക് തടയുക എന്നുള്ളത് കോൺഗ്രസിന്റെ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ആ നിലയിൽ ബുദ്ധിപരമായൊരു തീരുമാനം എന്ന രീതിയിൽ ഷാഫി പറമ്പിലിനെ ആക്കുന്നത് കോൺഗ്രസിന്റെ പഴയ ബലം വടക്കൻ സംസ്ഥാനങ്ങളിൽ തിരിച്ചു പിടിക്കാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്നുള്ളതാണ് സോണി നിൽക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, അടൂർ പ്രകാശിനെ എന്തുകൊണ്ട് പറ്റുകൂടാ? വളരെ സീനിയർ ആയിട്ടുള്ള ആളാണ്. കോന്നി പോലുള്ളൊരു മണ്ഡലത്തിൽ അത് PJ കൊടി പാറിച്ച ആളാണ്. അതേപോലെ ആറ്റിങ്ങൽ പോയിട്ട് അവിടെ പോയി മത്സരിച്ച് എവിടെ പോയി നിന്നാലും ജയിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. നല്ല പ്രസരിപ്പുള്ള, നല്ല ചുറിയുറുക്കുള്ള ഒരു നേതാവാണ്. എന്തുകൊണ്ടാണ് അടൂർ പ്രകാശ് KPCC president ആകാത്തത് എന്നാണ്?
കോൺഗ്രസ്സിൽ നല്ലൊരു യുവതലമുറ ശക്തമായി വളർന്നു വരുന്നുണ്ട്. അടൂർ പ്രകാശിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മന്ത്രിയായി, MP ആയി, MLA ആയി ഒരുപാട് പാരമ്പര്യം കോൺഗ്രസിലുണ്ട്. അദ്ദേഹത്തിന് പല വേദികളിൽ അദ്ദേഹത്തെ കഴിവ് തെളിയിക്കാൻ ഇടയാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പ്രായം ഒത്തിരി ആയിട്ടുണ്ട്, ഇപ്പൊ 70 വയസ്സ് കഴിഞ്ഞു. അതിന് നല്ലത് യുവത്വത്തിലേക്ക് കോൺഗ്രസിനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ജനങ്ങളുമായിട്ടും അതുപോലെ തന്നെ യുവജനങ്ങളെ കൂടുതൽ അടുപ്പിക്കാൻ പറ്റുന്ന ഒരു നേതാവ്. സാമുദായിക ഒരു പരിധി വരെ KPCC president സ്ഥാനത്തേക്ക് കോൺഗ്രസിന്റെ നിർണായകമാണ്. SNDP എന്നൊക്കെ ഒരുപാട് VM സുധീരനൊക്കെ KPCC പ്രസിഡന്റായിട്ട് ഇരുന്നിട്ടുള്ള ആളാണ്. SNDP സമുദായത്തിൽപ്പെട്ട ആളാണ് അടൂർ പ്രകാശ്. സാഹചര്യത്തിൽ ഇനി ഒരു പരിഗണന കോൺഗ്രസ് അങ്ങനെയൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പൊ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പോലും അങ്ങനെ സമുദായത്തിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ആ നിലയിൽ ഇനി വരാൻ സാധിക്കുന്നത് ഒരു മുസ്ലിം സമുദായത്തിൽ നിന്നായിരിക്കും എന്ന് കരുതുന്നു. കാരണം മുസ്ലിംസിനെ ഏകപക്ഷി ഇപ്പൊ ഒരുപാട് ആൾക്കാർ മുസ്ലിം സമുദായത്തിനെതിരെ ശക്തമായി പ്രതിരോധിക്കുമ്പോൾ അവരെ ഒന്നിച്ച് UDFിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു മിഷനറിയും കൂടെ അവിടെ ഉണ്ട്. അപ്പൊ അതിന് പറ്റിയ ഒരാൾ ഷാഫി പറമ്പിലാവുമെന്ന് കരുതുന്നു. പിന്നെ അടൂർ പ്രകാശിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പുതിയ KPCC പ്രസിഡന്റായി കൊണ്ടുവരുവാണെങ്കിൽ വലിയ വലിയ പ്രശ്നം നിൽക്കുന്നു. ഇപ്പൊ ലഹരിക്കെതിരെയുള്ള ഒരു ശക്തമായ പ്രക്ഷോഭം എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും കൂടെ ചേർന്ന് ആവിഷ്കരിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാവരും കൂടെ ചേർന്ന് ഇപ്പൊ അവരങ്ങനെ കൈകോർത്തിരിക്കുകയാണ്. ബാറുകൾ അദ്ദേഹത്തിനുണ്ട് അടൂർ പ്രകാശിന്.
അതുപോലെ തന്നെ ബാറുണ്ട്.
അപ്പൊ സ്വന്തമായിട്ട് ബാറുണ്ട്.
അതുകൂടാതെ തന്നെ അദ്ദേഹത്തിന്റെ മരുമകളുടെ ഫാദറാണ് ബിജു രമേശ്, അബ്കാരിയാണ്. അങ്ങനെയൊക്കെയുള്ള പല വിഷയങ്ങൾ എതിർപ്പുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അങ്ങനെ പൊന്തി വരും.
അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടി തന്നെ ഇതോടും ബാറിനോടൊക്കെ എതിർപ്പുള്ള നേതാക്കന്മാരുണ്ട്. പ്രത്യേകിച്ച് VM സുധീരനെ പോലുള്ള ആൾക്കാർ, അവരുടെയൊക്കെ എതിർപ്പിനെ അതിജീവിക്കേണ്ടതായിട്ട് വരും. അതൊക്കെ കൊണ്ട് തന്നെ അടൂർ പ്രകാശിന് ഒരു സാധ്യത ഇനി ഒരു KPCC president സ്ഥാനത്തേക്ക് ഉണ്ടാകുമെന്ന് കരുതുന്നില്ല. അതിലൊക്കെ നല്ലത് ഷാഫി പറമ്പിൽ തന്നെയായിരിക്കും. ഒരു തിളക്കമാർന്ന ഒരു രീതിയിലേക്ക് കോൺഗ്രസിനെ എത്തിക്കാൻ സാധിക്കും. അപ്പോൾ പാലക്കാട് നമ്മൾ കണ്ടതാണ്, ഷാഫിയുടെ ഒറ്റ മിടുക്കുകൊണ്ടാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് രാഹുൽ മാങ്കൂട്ടത്തിന് വളരെ മൃഗീയ ഭൂരിപക്ഷം നേടിയെടുക്കാൻ സാധിച്ചത്.
യുവാക്കളുടെ കയ്യിലേക്ക് കോൺഗ്രസ് എത്തിപ്പെടാൻ ഇനിയുമെങ്കിലും ഒരു കാലഘട്ടം അവർക്ക് കൊടുത്തില്ലെങ്കിൽ കഷ്ടമാകും. കാരണം സുധാകരനെ സംബന്ധിച്ചിടത്തോളം സുധാകരൻ എത്രയോ നാൾ കാത്തിരുന്നിട്ടാണ് KPCC president ആകുന്നത്. ആകുന്ന സമയത്ത് അദ്ദേഹത്തിന് തീരെ വയ്യാതായി. വളരെ ചുറുചുറുക്കോടെ ഓടി നടന്ന് ശക്തമായ പ്രസംഗങ്ങൾ നടത്തി ആൾക്കാരെ മുന്നിലുള്ള കാണികളെ മൊത്തം കയ്യിലെടുത്ത് യുവാക്കളുടെ ഒരു ഹരമായി മാറിയിരുന്ന ഒരു സുധാകരൻ ഉണ്ടായിരുന്നു. ആ സുധാകരൻ ആ സമയത്തായിരുന്നു KPCC പ്രസിഡന്റായിട്ട് കൊടുക്കേണ്ടിയിരുന്നത്. അദ്ദേഹത്തിന് വാർദ്ധക്യത്തിലേക്ക് കടന്നപ്പം KPCC പ്രസിഡന്റാക്കി അദ്ദേഹത്തിന് ചുറിയുറുക്കോടെ പാറശാല മുതൽ കാസർഗോഡ് വരെ ഓടി നടക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷത്തിലും ഈ KPCC president പദം കൊടുത്തതിന് യാതൊരു അർത്ഥവുമില്ല. ഏതായാലും ഇതേപോലുള്ള യുവാക്കളെ കൊണ്ടുവരുന്നത് തീർച്ചയായിട്ടും നല്ലതാണ് എന്നുള്ള കാര്യം സോണി പറഞ്ഞപ്പോൾ എനിക്കത് കൃത്യമായി ബോധ്യപ്പെട്ടു. അതേപോലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടും കൊണ്ടുവരേണ്ടത് ഇവരെ പോലെയുള്ള ആൾക്കാരെ അല്ലേ?
ഭാവിയിലൊരു മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് ആയിട്ട് വരാൻ പറ്റുന്ന ഒരാളാണ് ഷാഫി പറമ്പിൽ. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിന്റെ ഇടയിൽ കോൺഗ്രസിൽ നിന്നൊരു മുസ്ലിം ആയിട്ടുള്ള വ്യക്തി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വന്നിട്ടില്ല. ആ സ്ഥാനത്തേക്ക് തന്നെ ഭാവിയിൽ വരാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ് ഷാഫി പറമ്പിൽ. ഇപ്പൊ വടകര തന്നെ മത്സരിച്ചു, KK Shailaja teacher അപ്പുറത്ത് മത്സരിച്ചത് KK Shailaja ടീച്ചറാണെന്നറിയാം. അവരെ പോലുള്ള ശക്തിയായ എതിരാളിയെ നേരിട്ട് ഒരു പയ്യൻ എന്നുള്ള രീതിയിൽ അവിടെ പോയി മത്സരിച്ച് ഇത്രയും ഭൂരിപക്ഷത്തിൽ അവിടെ വിജയിക്കാൻ പറ്റുന്നത് ഷാഫിയുടെ കഴിവ് തന്നെയാണ്. പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ ഇടയിൽ ഒരു ഓളം ഉണ്ടാക്കി പോയ വോട്ടുകൾ തിരിച്ചു കൊണ്ടുവന്ന് UDFനെ ശക്തിപ്പെടുത്താനായിട്ട് ഷാഫിക്ക് പറ്റുമെന്ന് കരുതുന്നു. ഭാവിയിൽ KPCC president മാത്രമല്ല, അതിലൂടെ തന്നെ ഒരു മുഖ്യമന്ത്രി പദത്തിലേക്ക് ഏറാനും ഷാഫിക്ക് പറ്റും. അപ്പൊ
എന്തുകൊണ്ട് രമേശ് ചെന്നിത്തലയൊക്കെ ആകുന്നില്ല KPCC president സ്ഥാനത്തേക്ക്?
രമേശ് ചെന്നിത്തല സ്വാഭാവികമായിട്ട് KPCC president ആയിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവായിട്ടിരുന്ന ആളാണ്, ആഭ്യന്തരമന്ത്രിയായിരുന്നു, ചെറുപ്പകാലത്ത് തന്നെ മന്ത്രിയായ ആളായതാണ്. പാനിണിയൊക്കെ വളരെ ചെറുപ്പത്തിലാണ് KPCC president ആയിരിക്കുന്നത്. പ്രായമൊക്കെ ഇപ്പൊ ഷാഫി പറമ്പിലിനെ കഴിഞ്ഞു കഴിഞ്ഞു. എന്തുകൊണ്ടും ഷാഫി പറമ്പിലിനെ ഒരാളെ KPCC president സ്ഥാനത്തേക്ക് കോൺഗ്രസ് പരിഗണിച്ചാൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ചൊരു വലിയ വിജയമായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
ഇതാണ് ഞങ്ങളുടെ ചർച്ച അവസാനിപ്പിക്കുമെന്നൊക്കെ പറയാൻ ഒക്കുന്നത്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വളർച്ചയിൽ യുവാക്കൾക്ക് വഹിക്കാവുന്ന പങ്ക് വളരെ വലുതാണ്. പാരമ്പര്യം ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെ വെക്കുമ്പോൾ ആ ആളിന്റെ പ്രവർത്തിക്കാനുള്ള കഴിവുകളെല്ലാം നശിച്ച് വാർദ്ധക്യത്തിലേക്ക് നീങ്ങുന്ന അവസരത്തിൽ അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് ഒരു പദവി കൊടുത്താൽ അദ്ദേഹത്തിന് അത് എത്രമാത്രം കൊണ്ടു നടക്കാൻ കഴിയും? ചുറിയുറുക്കോടെ ഈ സംഘടനാ പാഠവും ഒക്കെയുള്ള യുവാക്കളെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് കോൺഗ്രസിന്റെ ഇന്ത്യയിലുണ്ടായ അധപ്പതനം, അതേപോലെ ഒരു പതനം കേരളത്തിൽ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ഒക്കെ ഏതൊക്കെ പ്രതികൂല സാഹചര്യങ്ങൾ വന്നാലും ഓടി വന്ന് മത്സരിച്ച് ജയിച്ചു പോകാനുള്ള ഒരവസരം കേരളത്തിൽ ഇന്നുണ്ട്. ആ അവസരം കൂടി കളഞ്ഞു കുളിക്കാതെ കോൺഗ്രസ് ബുദ്ധിപൂർവ്വം പെരുമാറും എന്നാണ് നമ്മൾ കരുതുന്നത്. ഷാഫി പറമ്പിൽ ഏതായാലും കേരളത്തിന്റെ മുഖ്യമന്ത്രിയോ KPCC പ്രസിഡന്റോ അതേപോലെ തന്നെ ഷാഫി പറമ്പിൽ പോലെയുള്ള ആൾക്കാരെ ഈ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുവന്നാൽ കോൺഗ്രസിന് പുതിയ ഉണർവുണ്ടാകും, യുവാക്കളൊക്കെ കോൺഗ്രസിലേക്ക് കടന്നു വരും, അങ്ങനെ ഒരു പുതിയ ഉണർവ് കോൺഗ്രസിന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്നാണ് ഞങ്ങളുടെ ചർച്ചയിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഏതായാലും ഇതിനൊക്കെ സംബന്ധിച്ച് രാഷ്ട്രീയമായി വളരെയധികം ചിന്തിക്കുന്ന ആൾക്കാരാണ് നിങ്ങളൊക്കെ എന്നറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായും ഇതിനുള്ള കമൻറ്റുകൾ ഞങ്ങൾക്ക് എഴുതി അറിയിക്കണം. ഈ കമൻറ്റുകളൊക്കെ ഞങ്ങളുടെ അടുത്ത ചർച്ചകളിൽ ഞങ്ങൾക്ക് വഴികാട്ടികളായിരിക്കും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ചർച്ച കാണുന്ന എല്ലാവരും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ, ഞങ്ങളോടുള്ള ആക്ഷേപങ്ങൾ, വിമർശനങ്ങൾ ഒക്കെ നിങ്ങൾക്ക് ഒരു മടിയും കൂടാതെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഉന്നയിക്കാവുന്നതാണ്. അതിനെല്ലാം ഞങ്ങൾ വായിക്കുകയും മറുപടി തരേണ്ടതിന് മറുപടി തരികയും ഒക്കെ ചെയ്യുന്നതാണ്. ഞങ്ങളുടെ ചർച്ചകൾക്ക് മാറ്റം വരുത്തുന്നതുമാണ് എന്ന് അറിയിക്കുന്നു. ഏതായാലും അടുത്തൊരു ചർച്ചയുമായി വരുന്നവരെ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.